സ്വകാര്യ ഇന്റർനാഷണൽ സ്കൂളുകൾക്ക് ഇഷ്ടമുള്ള സെമസ്റ്റർ രീതി തെരഞ്ഞെടുക്കാൻ സൗദിയിൽ അനുമതി. ഗവൺമെന്റ് പാഠ്യപദ്ധതിയിൽ നിന്ന് വ്യത്യസ്തമായ പാഠ്യപദ്ധതി തെരഞ്ഞെടുത്ത സ്കൂളുകൾക്കാണ് ഈ സൗകര്യം. ഗവൺമെന്റ് സ്കൂളുകളിൽ അടുത്ത അധ്യയന വർഷത്തിലും മൂന്ന് സെമസ്റ്റർ രീതി തന്നെ തുടരുമെന്ന് മന്ത്രാലയം വ്യക്തമാക്കി. സൗദിയിലെ ഗവൺമെന്റ് സ്കൂളുകളിൽ കഴിഞ്ഞ വർഷം മുതലാണ് മൂന്ന് സെമസ്റ്റർ രീതി നടപ്പാക്കിയത്. അടുത്ത അധ്യയന വർഷത്തിലും മൂന്ന് സെമസ്റ്റർ രീതി തുടരാൻ തന്നെയാണ് മന്ത്രാലയത്തിന്റെ തീരുമാനം. ഗവൺമെന്റ് പാഠ്യപദ്ധതിയിൽ നിന്ന് വ്യത്യസ്തമായ പാഠ്യപദ്ധതി സ്വീകരിക്കുന്ന സ്വകാര്യ ഇന്റർനാഷണൽ സ്കൂളുകൾക്ക് ഇഷ്ടാനുസരണം സെമസ്റ്റർ രീതി തെരഞ്ഞെടുക്കാൻ അനുമതിയുണ്ട്. അടുത്ത അധ്യയന വർഷത്തിന് ശേഷമുള്ള നാല് വർഷങ്ങളിൽ ഏത് സെമസ്റ്റർ രീതിയാണ് വേണ്ടതെന്ന കാര്യത്തിൽ പ്രത്യേക പഠനം നടത്തും. ഈ അധ്യയന വർഷാവസാനത്തോടെ ഇതു സംബന്ധിച്ച തീരുമാനം വിദ്യാഭ്യാസ മന്ത്രാലയം പുറത്തുവിടും. News desk press Malayalam.
നേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.